തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മതപരമായി രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഷംസുദ്ദീൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രാജ്യത്തൊട്ടേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതൊന്നും അല്ല ഇനി അങ്ങോട്ട് ചർച്ച ചെയ്യുക. 2014-ലും 2019-ലും 2024-ലും ഉള്ളതാണ്. നമ്മൾ തുടർച്ചയായി ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ ഊന്നൽ കൊടുത്ത് യഥാർത്ഥത്തിൽ ഇത് മതപരമായ ഭിന്നിപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ സഹായിക്കുകയാണോ റിജിൽ മാക്കുറ്റി?
ശ്രീ നികേഷ്, യഥാർത്ഥത്തിൽ പിന്നെ BJPയുടെ പിന്നെ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണല്ലോ. ഭിന്നിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അധികാരം പിന്നെ പിടിച്ചെടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഒരു നിയമം ഇവിടെ നടപ്പാക്കാനുള്ള തീരുമാനമെടുത്തത്. 4 വർഷക്കാലം പിന്നെ ചർച്ച ചെയ്തത് 4 ദിവസം കൊണ്ടാണ് ഇത് പാസ്സാക്കി നിയമമാക്കി മാറ്റാനുള്ള തീരുമാനമെടുത്ത് മുമ്പോട്ട് വന്നത്. സ്വാഭാവികമായും അതിൻ്റെ ലക്ഷ്യം രാഷ്ട്രീയമാണ്, തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി തന്നെയാണ് ഇവർ കൊണ്ടുവന്നത്. അത്തരമൊരു നിയമം അടിച്ചേൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അതിനുള്ള പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധ തെരഞ്ഞെടുപ്പിനകത്ത് മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ വിഷയവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. കാരണം ഇത് നമ്മൾ ഇത്തരം ഒരു വിഷയം അടിച്ചേൽപ്പിക്കുമ്പോൾ അതിനകത്ത് മൗനത്തിൽ ഇരിക്കാൻ നമുക്ക് സാധിക്കില്ല. രാജ്യത്തെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണഘടന ഒരു പൗരന് കൊടുക്കുന്ന ഇക്വാലിറ്റി, അതിനെതിരെയുള്ള വലിയ രൂപത്തിൽ കടന്നാക്രമണമാണല്ലോ ഈ ഒരു നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മതഭേദം കൂടാതെ എല്ലാ ആളുകൾക്കും പൗരത്വം കൊടുക്കേണ്ട ഒരു രാജ്യത്ത്, ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിനകത്ത് ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ആ നിയമം നടപ്പാക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം എന്താണ്? അപരത്വം കൽപ്പിക്കുകയാണ്. അപരത്വം കൽപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള മുസ്ലിം മതവിശ്വാസികളെ മറ്റു രൂപത്തിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അതിനകത്ത് മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാന്നുള്ള നിലപാടിന്റെ ഭാഗമായാണ് ഇത്തരം ഒരു നിയമം ഇതിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇപ്പം മലയാള സിനിമ പിന്നെ ജനഗണമന എന്ന സിനിമയിലാണ്, ഇതിനകത്തൊരു പൃഥ്വിരാജ് പറഞ്ഞ ഡയലോഗുണ്ട്, ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയല്ല. അത് തന്നെയാണ് BJPയോടും നരേന്ദ്രമോദിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ രാജ്യം ഇവർ ആർക്കും തറവാട്ട് സ്വത്ത് എഴുതി കൊടുത്തൊന്നുമല്ല. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നാടാണ് ഈ നാട്. ഈ നാട്ടിനകത്തെ ഭരണഘടനാപരമായി ഒരു പൗരന്റെ അവകാശം നേരെ കടന്നാക്രമണം നടത്തിക്കൊണ്ട് ഒരു വിഭാഗത്തിനെതിരായിട്ടുള്ള വലിയ രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പാക്കി മുമ്പോട്ട് പോകുമ്പോൾ അതിനെ പഞ്ചപുച്ഛമടക്കി തലകുനിച്ച് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതിനെതിരായിട്ട് പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രക്ഷോഭം 2019 നമ്മൾ കണ്ടില്ലേ, രാജ്യത്തെമ്പാട് പ്രക്ഷോഭം നടത്തിയത് ആരാ? ഈ പറയുന്ന ഈ മാറ്റി നിർത്തപ്പെട്ടു എന്ന് പറയുന്ന മുസ്ലിം സമുദായം മാത്രമല്ലല്ലോ, ഈ രാജ്യത്തെ എല്ലാ ആളുകളും. അതിനകത്ത് ജാതിയും മതവും ഉണ്ടായിട്ടില്ല. കുരിശ് വരിക്കുന്നവരും ചന്ദനപ്പൊട്ട് ധരിക്കുന്നവരും നിസ്കാരത്തയമ്പുള്ളവരും ഒന്നിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ BJPയുടെ സംഘപരിവാറിന്റെ ഈ കാടത്ത നിയമത്തിനെതിരായിട്ട് പോരാട്ട തെരുവിൽ നടത്തിയത്. ആ പോരാട്ടം കേവലം മുസ്ലിങ്ങൾ മാത്രമാണ് സമരം നടത്തുകയെന്ന് BJP കരുതിയപ്പോൾ, നരേന്ദ്രമോദി കരുതിയപ്പോൾ അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഡൽഹിയിലെ തെരുവുകൾ, കലാലയങ്ങൾ, ക്യാമ്പസുകൾ എല്ലാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രതിരോധിച്ചല്ലേ. ആ പ്രതിരോധം തന്നെ ഈ ഘട്ടത്തിൽ ഉണ്ടാകും. തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു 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 മതവിശ്വാസപരമായി പിന്നെ ഒരു പ്രധാനമന്ത്രി ചെയ്യാൻ പാടില്ലാത്ത കർമ്മമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഭരണഘടന അനുസരിച്ച് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഒരു മതത്തിന്റെ ചടങ്ങിൽ ആചാര്യനായി വന്നത് എന്നുള്ളതാണ്. അത് തന്നെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രധാനമന്ത്രിക്ക് പ്രാണപ്രതിഷ്ഠ നൽകാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഹിന്ദു മതവിശ്വാസ പ്രകാരം ആ വിശ്വാസപരമായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള ആ വിശ്വാസം എതിരായിക്കൊണ്ടുള്ള ഒരു നിലപാട് അവിടെ സ്വീകരിച്ചു.
യെസ്,
അപ്പൊ അത് വേണ്ട രീതിയിൽ രാജ്യത്തെമ്പാടും ഇവർക്ക് വേണ്ട രീതിയിൽ പ്രചരിപ്പിക്കാൻ സാധിച്ചില്ല. രാമക്ഷേത്രം മാത്രം പറഞ്ഞ വോട്ട് കിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഏറ്റവും തുറുപ്പ് ചീട്ടായി രണ്ടാം വിഭജനം, കഴ്സൺ പ്രഭുവിന്റെ മറ്റൊരു അവതാരമായ അമിത്ഷയും നരേന്ദ്രമോദിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് ഈ നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് ചെറുക്കും, അതിന്റെ മുമ്പിൽ കോൺഗ്രസ് ഉണ്ടാകും എന്നെ സംബന്ധിച്ച് ഒരു തർക്കവുമില്ല.
ശരി, ദയവായി തുടരുക ശ്രീ.
ഞങ്ങൾ അതിശക്തമായ രൂപത്തിൽ.
Debate with MV Nikesh Kumar.